നാച്ചുറൽ ടിപ്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ട്രെയിനിൽ യാത്ര ചെയ്യാത്തവർ അപൂർവമായിരിക്കും. രാജ്യത്തെ ഏറ്റവും ചെലവ് കുറഞ്ഞ യാത്രാമാർഗമാണ് ട്രെയിൻ. മിക്കവരും ട്രെയിൻ യാത്രയാണ് തിരഞ്ഞെടുക്കുന്നത്. ഒരു വർഷം ഏകദേശം അഞ്ഞൂറ് കോടി യാത്രക്കാരും അറുന്നൂറ്റമ്പത് ദശലക്ഷം ചരക്കും ഇന്ത്യൻ റെയിൽപാതയിലൂടെ നീങ്ങുന്നു എന്നാണ് കണക്ക്. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളിൽ പലർക്കും പല സംശയങ്ങളും ഉണ്ടാകും. അതിലൊന്നാണ് ട്രെയിൻ പോയി കഴിയുമ്പോൾ അവസാനത്തെ ബോഗിയിൽ X എന്ന അടയാളം. ഇത് എന്തിനാണ് എന്ന് വെറുതെയെങ്കിലും ചിലർ ചിന്തിച്ചിട്ടുണ്ടാകും. അതുപോലെ ഈ എക്സിന് താഴെ L V എന്ന് തൂക്കിയിട്ട ഇംഗ്ലീഷ് ബോർഡും ചുവന്ന ലൈറ്റും ഒപ്പം കാണാം. ഇതൊക്കെ എന്തിനാണെന്ന് ചിലരെങ്കിലും സംശയിക്കും. എന്നാൽ സംഭവം ഇത്രയേ ഉള്ളൂ. ട്രെയിനിന്റെ അവസാന ബോഗിയാണ് കടന്നു പോകുന്നതെന്ന് സ്ഥിരീകരിക്കുന്നതിനാണ് അവസാന ബോഗിയിൽ X എന്നെഴുതിയിരിക്കുന്നത്. യാത്രാമധ്യേ ട്രെയിനിൽ നിന്നും ബോഗികൾ വേർപെട്ടില്ലെന്ന് X ചിഹ്നം വ്യക്തമാക്കുന്നു. അവസാന ബോഗിയിൽ X ചിഹ്നം ഇല്ല എങ്കിൽ അപകടം നടന്നു എന്നതിന്റെ സൂചനയാണിത്. അതോടെയാണ് ബോഗികൾക്ക് അപകടം സംഭവിച്ചു എന്നോ വേർപെട്ടോ എന്നും അത് സ്റ്റേഷൻ അധികൃതർ മനസ്സിലാക്കുന്നതും അടിയന്തര നടപടികളിലേക്ക് കടക്കുന്നതും. രാത്രികാലങ്ങളിൽ ട്രെയിനിന്റെ അവസാന ബോഗിയിൽ X ചിഹ്നം രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് പെട്ടെന്ന് തിരിച്ചറിയാനാണ് ഈ ചുവന്ന ലൈറ്റുകളുടെ പ്രസക്തി. ഓരോ അഞ്ച് സെക്കൻഡിലും ഈ ചുവന്ന ലൈറ്റ് മിന്നിത്തെളിഞ്ഞുകൊണ്ടിരിക്കും. രാത്രിയിൽ കടന്നുപോകുന്ന ട്രെയിനുകൾക്ക് അപകടം സംഭവിച്ചിട്ടില്ലെന്ന് ഈ ചുവന്ന ലൈറ്റുകളിലൂടെയാണ് തിരിച്ചറിയുന്നത്. അതുപോലെ X ചിഹ്നത്തിന് താഴെ കാണുന്ന L V എന്ന അക്ഷരം സൂചിപ്പിക്കുന്നത് ട്രെയിനിന്റെ സുരക്ഷിതമായ അവസ്ഥ തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക. കൂട്ടുകാർക്ക് വാട്സപ്പിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്തു കൊടുക്കുക. നന്ദി.
കൂടുതൽ ആരോഗ്യകരമായ അറിവുകൾ നേടുവാൻ ഇന്ന് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതുപുത്തൻ വീഡിയോസിനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി നിങ്ങൾ ഓണാക്കിയിടുക. Thank you. Thanks for.